പ്രതിരോധ രംഗത്ത് വീണ്ടും ചരിത്രമെഴുതാൻ ഇന്ത്യ. വിജയകരമായി അഗ്നി-പ്രൈം മിസൈലിന്റെ പുതിയ പരീക്ഷണം. രണ്ടായിരം കിലോമീറ്റർ പ്രഹരശേഷിയിൽ ചൈനയും പാകിസ്ഥാനും താണ്ടാനുള്ള കരുത്തുള്ള അത്യാധുനിക ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി-പ്രൈം. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്നായിരുന്നു മിസൈലിന്റെ പരീക്ഷണ വിക്ഷേപണം. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ കോച്ചിൽ നിന്നാണ് മിസൈൽ പരീക്ഷണം നടത്തിയത്. ട്രെയിൻ കോച്ചിൽ നിന്ന് ഇന്ത്യ നടത്തിയ ആദ്യ മിസൈൽ പരീക്ഷണം വിജയകരമെന്ന് ഡി ആർ ഡി ഒ അറിയിച്ചു. കരുത്തുറ്റ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ അഗ്നി-പ്രൈം റെയിൽ അടിസ്ഥാനത്തിലുള്ള ലോഞ്ചറിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചത് ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ഏറെ പ്രത്യാശ നൽകുന്ന നേട്ടമാണ്. ഇതാദ്യമാണ് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ട്രെയിൻ അധിഷ്ഠിത ലോഞ്ചറിൽ നിന്ന് അഗ്നി-പ്രൈം മിസൈലിന്റെ പരീക്ഷണം നടത്തുന്നത് എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു. അഗ്നി-പ്രൈം മിസൈൽ പരീക്ഷണ വിജയത്തിൽ ഡി ആർ ഡി ഒയെയും സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡിനെയും പ്രതിരോധ സേനകളെയും രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു.
Subscribe to One India and never miss an update.